മനാഫാക്കിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി വയനാട്ടിൽ കാല് കുത്തിയ പുള്ളിയുടെ കാലടിച്ചൊടിക്കുമെന്നൊക്കെ വിളിച്ച്.
വയനാട്ടിലെ ആശ ചേച്ചിൻ്റെ വീട്ടിലേക്ക് പോയപ്പോണ്ടായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ മനാഫിനെ കാണാൻ വേണ്ടിയിട്ട് മനാഫിൻ്റെ സ്ഥാപനത്തിൽ പോവുകയും മനാഫിനെ അവിടുന്ന് കാണുകയും പിന്നീട് മനാഫ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വീട് കാണാൻ പോവുകയും ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു. ഏകദേശം നന്നായിട്ട് യൂട്യൂബിലൊക്കെ അത് ആ ഒരു സമയത്ത് വൈറലായിരുന്നു. മനാഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ വീട് ആരും ഇടാത്തതുകൊണ്ട് ആ വീഡിയോ ഒക്കെ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെ ആ മനാഫിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു വയനാട്ടിൽ നിന്നും എവിടുന്നോ എൻ്റെ നമ്പർ എടുത്തുകൊണ്ട് ഈ ഒരു ആശ ചേച്ചി എന്നെ ബന്ധപ്പെടുകയാണ്. ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ 3 മക്കളുണ്ട്, മക്കൾ പട്ടിണിയാണ്, ഉച്ചക്ക് പോലും ഭക്ഷണം കഴിക്കാനില്ലാത്തത് കൊണ്ട് സ്കൂൾക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ കേൾക്കാത്ത ഒരു വാക്കായിരുന്നു അത്. കാരണം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാതെ ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ ഉള്ള ഒരു കുടുംബം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ ഞാൻ നേരെ മനാഫ്കാക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ എന്നോട് ചോദിച്ചു, ഭക്ഷണം കഴിക്കാതെ ഒരു ഫാമിലിയോ? സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് വിശ്വസിക്കാൻ കഴിയണില്ല. അപ്പം എന്നോട് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ ഒരു സമയം പോലും ഇനി മുന്നോട്ട് വെക്കണ്ട, ഇപ്പം തന്നെ നിങ്ങൾ എൻ്റെ വീട്ടിലെത്തി ഞാൻ അപ്പുറത്തെ പലചരക്കും കടയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ട് നമുക്ക് ഓർക്ക് അത്യാവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞ് നേരെ ഞങ്ങൾ ഒരു 4 മണി സമയമാകുമ്പോഴത്തേന് മനാഫ് ഖാൻ്റെ വീട്ടിലെത്തുകയും അപ്പം തന്നെ നേരെ വണ്ടി എടുത്തും കൊണ്ട് ആ ഭക്ഷണ സാധനങ്ങൾ ഫുള്ള് വണ്ടിയിൽ കയറ്റുക. കയറ്റുന്ന സമയത്ത് തന്നെ എന്നോട് പറഞ്ഞാൽ കയറ്റുന്ന വീഡിയോസ് ഒന്നും എടുക്കണ്ട, നമ്മൾ അവർക്ക് കൊടുക്കുന്നത് ആരെങ്കിലും അറിഞ്ഞ് അവർക്ക് വീണ്ടും ഒരു സഹായം കൊണ്ടു കൊടുക്കുകയാണെന്ന് വെച്ചാൽ അത് നമുക്കൊരു നമ്മൾ ചെയ്ത പ്രവർത്തിക്ക് അതൊരു നല്ല കാര്യമാവും എന്നൊക്കെ സംസാരിച്ച് ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് നേരെ യാത്ര വയനാട്ടിലേക്ക് പുറപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു വൃദ്ധനായ ഒരു ഈ ഒരു പാട്ട പെറുക്കുന്ന ഒരു തൊഴിലാളി ആ ഒരു ഹൈവേ റോട്ടിൽ വെച്ചുകൊണ്ട് അയാൾക്ക് പെട്ടെന്നിൽ അയാളെ ഒരു പിന്നെ കാറിൻ്റെ വിൻഡോ അയാളെ പിന്നെ സൈഡിലടിക്കുകയും അത് പെട്ടെന്നിൽ ഒരു ഹൈവേയിലേക്ക് വീഴുകയും അയാളെ പാട്ട മൊത്തത്തിൽ അവിടെ പടർന്ന് ഹൈവേ റോട്ടിൽ നിന്നൊക്കെ പെറുക്കി അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ആ സമയത്തുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലേക്ക് നേരെ അവരെ വീടും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ചോദിച്ച് അവരറിയാതെയാണ് ശരിക്ക് ഞങ്ങൾ നേരെ പോകുന്നത്. അങ്ങനെ അവിടെ എത്തുകയും അവിടെയുള്ള തൊട്ടടുത്തുള്ള ഒരു കടയിലുള്ള ഒരുപാട് ആളുകളെ നമ്മൾ കണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ആ വീട്ടിലേക്ക് വന്നതാണ് എന്നറിയുകയും അവരെയും കൂട്ടിക്കൊണ്ടാണ് നമ്മൾ ആ ഒരു വീട്ടിലേക്ക് പോകുന്നത്. ഞാനടക്കമുള്ള ഞങ്ങൾ 3 ആളുകൾ പോയി, ഞാനും നിയാസും മനാഫ്കയും ഞങ്ങൾ മൂന്നാൾ തന്നെ ആ സമയത്ത് യാത്ര ചെയ്തിരുന്നത്. അങ്ങനെ ആ വീട്ടിലേക്ക് എത്തിയ സമയത്ത് ആ വീട്ടിലുള്ള ആ ഒരു അമ്മയുടെ മുഖം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വന്നു. ഞാനവിടുന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിന്ന് കണ്ണുനീർ പോലും ചാടി. കാരണം ഞാനായിരുന്നു ആ സമയത്ത് വീഡിയോസും മനാഫ് ഖാൻ്റെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിരുന്നത്. ഇങ്ങനത്തെ ഒരു കുടുംബത്തെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. നമ്മൾ അവരെ പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് അവരൊരു വാടക വീട്ടിൽ താമസിക്കുന്നു, അവർക്കുള്ള ഉള്ളിലുള്ള കാര്യങ്ങൾ എന്താ എന്ന് ആർക്കും അറിയില്ല. ഒരു സ്കൂളിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ, ഒരു ചെറിയൊരു ചെക്കനുണ്ട്. യാതൊരു വിധത്തിലുള്ള പിന്നെ സമ്പാദവും പിന്നെ ജോലിയില്ല അവർക്ക്. മുമ്പേ ജോലി ചെയ്യുന്ന ആളിൽ എന്തോ ഒരു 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 പിന്നെ അവർക്കൊരു നാഥനില്ലാത്തതല്ലേ. അപ്പോൾ പല രീതിയിലുള്ള പല കാര്യങ്ങളും അവർക്ക് സംഭവിച്ചിട്ടുണ്ട്, പല ആളുകൾ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ അവർ പറയുകയും അതേപോലെ തന്നെ MLA അടുത്ത് പോയി ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് തവണ MLAക്ക് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, 100-ൽ പരം തവണ സംസാരിച്ചിട്ടുണ്ട് എന്ന് പോലും അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുപോലത്തെ ഒരു കുടുംബം ഉള്ളത് സത്യം പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കാൻ ഇപ്പോഴും എനിക്ക് മൈൻഡ് കിട്ടുന്നില്ല. കാരണം നമ്മളെ കേരളത്തിൽ പട്ടിണി കിടക്കാത്ത ആളുകൾ, പട്ടിണി കിടക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കടമായിട്ടും അതേപോലെ തന്നെ ഒരുപാട് ലോൺ അടക്കാനായിട്ടും ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അവരായിട്ടുണ്ടാക്കി വെച്ച ആ കടം അവർ തന്നെ വീട്ടട്ടെ, അല്ലാതെ അവരുണ്ടാക്കിയ കടം നമ്മളെങ്ങനെ വീട്ടാൻ വേണ്ടി സാധിക്കും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ആ കുടുംബത്തെ ചേർത്ത് പിടിച്ച് അവർക്കുള്ള തട്ടുകടൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരെയും ക്ഷണിക്കാമെന്ന് മനാഫ്ക പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ഒരു കുടുംബത്തെ, ആ ഒരു കുടുംബത്തിലെ ഒരു നാഥനില്ലാത്ത കുടുംബത്തെ രക്ഷിക്കേണ്ടത് നമ്മളെ മലയാളികളെ കടമ തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവരിന്നെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നു, എന്തായി? ഞാൻ പറഞ്ഞു ഏകദേശം ആ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്ക് ചെയ്യാനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും നിങ്ങൾ ജോലി ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ റെഡിയാണ് എന്നാണ് മനാഫ്ക പറഞ്ഞത്. കാരണം ഒരാൾക്ക് നമ്മൾ എത്ര തവണ അയാളെ സഹായിക്കാൻ പറ്റുമെന്ന്, ഇപ്പം ഞാൻ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ എത്ര തവണ അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ സാമ്പത്തികമായി അടിയിൽ പോയാൽ അവരെ സഹായിക്കാൻ പറ്റില്ല. അവർ തന്നെ സ്വന്തമായി ജോലി ചെയ്ത് സമ്പാദിച്ചാൽ അവർക്ക് പറയാം, ഞാനിത് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്, മറ്റൊരാളെ സഹായത്തിലല്ല ഞാൻ കഴിഞ്ഞത് എന്ന് ആ തൻ്റെ ഇടത്തോടു കൂടി ആ ഒരു സ്ത്രീക്ക് പറയാൻ പറ്റുമെങ്കിൽ, ആത്മാഭിമാനത്തോടു കൂടി ആ ഒരു സ്ത്രീക്ക് പറയാൻ പറ്റുമെങ്കിൽ അതാണ് പൊരുതി ജയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കലും ഒരാളെ സഹായിക്കുമ്പോൾ നമ്മൾ പണം കൊടുത്താൽ പിന്നെയും പിന്നെയും പണം കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ ആ ഒരു പണം കിട്ടാനായിട്ട് കൊടുക്കുന്ന ആൾക്കും അത് വാങ്ങുന്ന ആൾക്കും ഒരുപാട് റിസ്ക് ഉണ്ടാവും. നേരെ മറിച്ച് ഇതൊരു ബിസിനസ്സിലൂടെ വരികയാണെങ്കിൽ അവർക്കതിനെ പിന്നെ ജീവിതകാലം മുഴുവൻ അവരുടെ ആ ഒരു ചെറിയ ഒരു കുട്ടിക്ക് പിന്നെ ഡോക്ടറാവണം, അങ്ങനെ പല മോഹങ്ങളും അവർ ആ സമയത്ത് അവിടെ പറയുകയുണ്ടായി. എന്ത് തന്നെയായാലും അവർക്ക് ഒരു വീട് വേണം. ആ ഒരു വീടുണ്ടാക്കാനുള്ള ആ ഒരു പണം എല്ലാവരും പിരിച്ചുണ്ടാക്കിലേറെ നല്ലത് അവർ തന്നെ അധ്വാനിച്ച് അതിൽ നിന്നും ഒരു പണം ഉണ്ടാക്കി കുറച്ച് കുറച്ച് പണം എടുത്തു വെച്ച് അതൊരു വീടുണ്ടാക്കി ഒരു വീടായാൽ അവരെ സ്വന്തം പേരിൽ അധ്വാനിച്ച ഒരു വീട് എന്നുള്ളൊരു ഫീൽ അവർക്ക് എന്തായാലും കിട്ടും. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുപോലത്തെ കുടുംബങ്ങൾ ഒരുപാട് കേരളത്തിൽ പലയിടത്തും ഉണ്ടാവാം സാധ്യതയുണ്ട്. പക്ഷേ പട്ടിണി കിടക്കുന്ന ആളുകളൊക്കെ നമ്മൾ കേരളത്തിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഒരുപക്ഷെ നമ്മൾ മലയാളികളായ ആളുകൾക്ക് ഒരുപക്ഷെ അത് വിശ്വസിക്കാനേ സാധിക്കില്ല. മനാഫ് ഖാൻ്റെ ആ ഒരു വീഡിയോയിൽ ആ ഒരു സ്ത്രീ പറയുന്നുണ്ട് MLA ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒരു സംഭവം പറയുണ്ടായി. ജസ്റ്റ് ഒരു MLA ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, MLA ഒരു സഹായം ചെയ്തില്ല എന്നാണ് പറയുന്നത്. അവർ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നാട്ടിൽ വോട്ടറല്ല, എന്നിരുന്നാലും MLA-ക്കായ അദ്ദേഹത്തിന് സഹായിക്കാമായിരുന്നു. പക്ഷേ ആ നാട്ടിലെ ഒരാൾ വന്നിട്ട് ആ വീട്ടിലെ ചേച്ചിനോട് പറയുകയുണ്ടായി, നിങ്ങൾ MLA-ക്കെതിരെ എന്തിന് സംസാരിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് അവരെ ആ ഒരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ചേച്ചി എനിക്ക് വിട്ടൊരു വോയിസ് റെക്കോർഡിങ് ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വെക്കാം.
അവരെന്താ പറയുന്നതെന്ന് വെച്ചാൽ അവരെപ്പോൾ നോക്കിയാലും എന്നെ കാണുമ്പോൾ ഓരോന്നൊക്കെ പറയുവാണ്. ഞാൻ അവിടെ വിളിച്ചു വരുത്തി, അവിടെ നാളെ വിളിച്ചു വരുത്തി, ഇവിടെ ഭക്ഷണ സാധനം വാങ്ങി, എന്താ ഇവിടെ ആളില്ലാഞ്ഞിട്ടാണോ അങ്ങനെ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചങ്ങ് ഇതാവുകയാണ്. പിന്നെ മനാഫാക്കിളിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി വയനാട്ടിൽ കാല് കുത്തിയാൽ പുള്ളിയുടെ കാലടിച്ചൊടിക്കുമെന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. നേരാണോന്നൊന്നും എനിക്കറിയില്ല. എനിക്കതൊക്കെ കേട്ടപ്പോൾ ഒരു പേടി. അപ്പം ഞാൻ ചോദിച്ച്, ഇത്രയും നാൾ നിങ്ങൾ എന്നെ സഹായിക്കാണ്ട് ഇരുന്നപ്പം ഞാനങ്ങനെ വിളിച്ചല്ലേ എന്ന് ചോദിച്ചു.
അദ്ദേഹം പറഞ്ഞത് മനാഫ് എന്ന വ്യക്തി വയനാട്ടിൽ കാല് കുത്തിയാൽ കാല് ഒടിക്കുമെന്നാണ് പറയുന്നത്. ഈ സംഭവം MLA അറിഞ്ഞിട്ടാണോ MLA അറിയാതെയാണോ എന്നുള്ളത് ഒരു പക്ഷേ നമുക്കറിയില്ല. എന്തായാലും ഞങ്ങൾ വയനാട്ടിൽ വരുന്നുണ്ട്. കൂടെ വരുമ്പോൾ ഞാനൊരു മടലും കൂടി എടുക്കാം, താങ്കൾ ഒരു കത്തിയുമായി വന്നോളൂ കൊത്തി ഒടിക്കാൻ. മനസ്സിലായല്ലോ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. ഇതൊക്കെയാണ് ആ വയനാട്ടിലെ കുടുംബത്തിന് സംഭവിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇതുപോലത്തെ ആളുകൾ ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ അവരെ കൈവിടരുത്, നമ്മൾ അവിടെ ചേർത്ത് പിടിക്കണം. അവർ ഞാൻ പറയുന്നു, ആ ഒരു കുടുംബം ഇതോടുകൂടി ഈ ഒരു തട്ടുകട ഉദ്ഘാടനത്തോടു കൂടി അവരെ ഇമേജ് തന്നെ മാറി മറിയാൻ സാധ്യതയുണ്ട്. ലോറിക്കാർക്കടക്കം അവിടെ നിർത്തിക്കൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്തായിരിക്കും ആ ഒരു സംഭവം സെറ്റ് ചെയ്യുക. അപ്പം എന്തായാലും ഈ ഒരു പരിപാടിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ മനാഫ് സാഗർ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്റ്റാ ഐഡിയ പേജിലേക്കാണ് വരിക. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ആശ ചേച്ചീൻ്റെ അവിടെ പോയിട്ട് പിന്നെ ഫുഡ് കഴിക്കുക, സെൽഫി അടിക്കുക.